കാട്ടാനയുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകന് ദാരുണാന്ത്യം. പാലക്കാട് കൊട്ടേക്കാടാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ Mathrubhumi news cameraman A V Mukesh കൊല്ലപ്പെട്ടത്. രാവിലെ എട്ട് മണിക്ക് മലമ്പുഴ വേനാലി എളമ്പരക്കാടിന് സമീപമാണ് സംഭവം. മേഖലയിൽ ആനയിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയതായിരുന്നു സംഘം. ഈ മേഖലയിൽ അതിരൂക്ഷമായ കാട്ടാനശല്യമാണ് ഉണ്ടാകാറുള്ളത്. വൈകുന്നേരം ഏഴ് മണി മുതൽ പുലർച്ചെ ഏഴ് മണി വരെ ഈ ഭാഗത്ത് തമ്പടിക്കുന്ന കാട്ടാനകൾ വൻതോതിൽ കൃഷിനാശം വരുത്താറുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തുവാനെത്തിയതായിരുന്നു മുകേഷ്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിലാണ് കാട്ടാനയുടെ അപ്രതീക്ഷിത ആക്രമണമുണ്ടായത്. രണ്ടു കാട്ടാനകൾ ഇവർക്ക് നേരെ വന്നെങ്കിലും കൂട്ടത്തിലെ ഒരു കാട്ടാന ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ സംഘം ചിതറിയോടി. എന്നാൽ ഓടുന്നതിനിടെ മുകേഷ് കാലിടറി വീഴുകയും തൊട്ടുപിറകെ വന്ന കാട്ടാന അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു. മുകേഷിന്റെ ഇടുപ്പിനാണ് പരിക്കേറ്റത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.